സിപിഐഎം നേതാവ് എം.എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനം ഉണ്ടായേക്കും. ഉപദേശക സമിതിക്ക് മുന്നിൽ ഹാജരായി നിലപാടറിയിക്കാൻ 3 മക്കൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിതിൻ പ്രഭാകരനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. നിതിൻ, ഒരു വ്യക്തിയുടെ മരണത്തിന് ശേഷം സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നാടകീയ രംഗങ്ങളുമാണ് എം.എം ലോറൻസിന്റെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ഇന്നെന്തൊക്കെ നടപടികളാവും ഉണ്ടാവുക?
തീർച്ചയായും തുളസി, എം.എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച എറണാകുളം ടൗൺ ഹാളിൽ നടന്ന നാടകീയ രംഗങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് അന്ന് വൈകിട്ട് അവിടെ ഉണ്ടായത്. എം.എം ലോറൻസിന്റെ മൃതദേഹം മരണശേഷം വൈദ്യപഠനത്തിന് വിട്ടു നൽകണമെന്നാണ് എം.എം ലോറൻസിന്റെ മകനും പാർട്ടിയും താല്പര്യപ്പെടുന്നത്. എന്നാൽ തന്റെ പിതാവിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകില്ല എന്നാണ് മകൾ ആശ ലോറൻസിന്റെ നിലപാട്. തന്റെ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ അത്തരത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടില്ലെന്നും ആശ ലോറൻസ് വ്യക്തമാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടാകുന്നതും ആശ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ച് തൽക്കാലത്തേക്ക് മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറരുതെന്നും മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്നും ഉത്തരവുണ്ടാകുന്നത്. ഈ ഒരു ഉത്തരവിന്റെ ഭാഗമായി ഇന്ന് മെഡിക്കൽ കോളേജിൽ ഹിയറിംഗിന് മൂന്ന് മക്കളെയും, എം.എം ലോറൻസിന്റെ മൂന്ന് മക്കളെയും വിളിപ്പിച്ചിരിക്കുകയാണ്. ഈ വൈദ്യപഠനത്തെ വിട്ടു നൽകുന്ന കാര്യത്തിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് കേരള അനാട്ടമി നിയമപ്രകാരമാണ്. ഈ ഉപദേശക സമിതിക്ക് മുമ്പാകെയാണ് ഹിയറിംഗ് നടക്കുന്നത്. ഈ ഉപദേശക സമിതിയിൽ medical college principal, superintendent, forensic anatomy വിഭാഗം മേധാവികൾ, വിദ്യാർത്ഥി പ്രതിനിധി എന്നിവർ ഉൾപ്പെട്ടതാണ് ഈ ഉപദേശക സമിതി. ഈ ഉപദേശക സമിതി മൂന്ന് മക്കളുടെയും വാദങ്ങൾ കേൾക്കും. അതിനുശേഷം അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയും. ഇവർക്ക് ഉപദേശക സമിതിക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ലെങ്കിൽ കോടതി തീരുമാനിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് അവർ എത്തും. ആ ഒരു സാഹചര്യത്തിൽ ആശാ ലോറൻസിന്റെ ഇപ്പോഴുമുള്ള നിലപാട് യാതൊരു കാരണവശാലും തന്റെ അച്ഛന്റെ മൃതദേഹം, എം.എം ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകില്ല. ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ വിട്ടു നൽകണമെന്നാണ് ഉപദേശക സമിതി തീരുമാനിക്കുന്നെങ്കിൽ താൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആശാ ലോറൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുളസി,
നിതിൻ, അതുപോലെ തന്നെ ഈ ആശാ ലോറൻസിന്റെ ഒരു പരാതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ എം.എം ലോറൻസിന്റെ പൊതുദർശന ചടങ്ങിൽ നടന്ന കയ്യാങ്കളിയിലാണ് സിപിഐഎം ജില്ലാ സെക്രട്ടറി CN Mohanan, ആശയുടെ സഹോദരൻ, മറ്റൊരു ബന്ധു എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ വിവരങ്ങൾ എങ്ങനെയാണ്?
എം.എം ലോറൻസിന്റെ പൊതുദർശനവുമായി ബന്ധപ്പെട്ട് പൊതുദർശനം നടന്ന എറണാകുളം ടൗൺ ഹാളിൽ വൈകിട്ട് നടന്ന കയ്യാങ്കളി നമ്മൾ കണ്ടതാണ്. ഈ കയ്യാങ്കളിയിൽ ആശാ ലോറൻസിനെ അവിടെയുണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകരും റെഡ് വളണ്ടിയർമാരും പിടിച്ചു മാറ്റുന്ന രംഗം ഉൾപ്പെടെ പ്രേക്ഷകർ എല്ലാം തന്നെ കണ്ടതാണ്. ഈ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആശാ ലോറൻസ് തന്നെ ആക്രമിച്ചു എന്ന രൂപത്തിൽ ഒരു പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇവർ പരാതി നൽകിയത്. സിപിഐഎം എറണാകുളം ജില്ലാ സെക്രട്ടറി CN Mohanan, ആശയുടെ സഹോദരൻ, ആശയുടെ മറ്റൊരു ബന്ധു എന്നീ 3 പേർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. അന്ന് ആശുപത്രിയിൽ വലിയ കയ്യാങ്കളിയും വലിയ തർക്കങ്ങളും ഉണ്ടായിരുന്നു. ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരും ഏറെ സാഹസപ്പെട്ടാണ് ഈ ആശാ ലോറൻസിനെ അവിടെ നിന്ന് മാറ്റിയത്. അവർക്ക് ആശാ ലോറൻസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്ന് അന്ന് ആശയുടെ മകൻ മിലൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഇവർ പരാതിയുമായി സിറ്റി പോലീസ് കമ്മീഷണറെ നേരിട്ട് കണ്ട് പരാതി നൽകിയിരിക്കുന്നത്. തുളസി.
ശരി നിതിൻ, തിരിച്ചെത്താം. ഇടവേളയാണ്.
ലാസർ ചേട്ടൻ.